ഒരു കാലത്ത് അല്ലെങ്കിൽ ഒരു ഇടയ്ക്ക് വലിയ ചർച്ചയായ ആ, വിഷയമായിരുന്നു ഈ ദളിത് ആദിവാസി സമൂഹങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മുത്തങ്ങയിലെ സമരം. അന്ന് അന്ന് ആ, കേരളം ഭരിച്ചിരുന്ന കോൺഗ്രസിന്റെ മന്ത്രിസഭ മന്ത്രിസഭയ്ക്കെതിരെ വലിയ രൂക്ഷമായ വിമർശനമായിരുന്നു വന്നിരുന്നത്. ആ സമരത്തിനടക്കം വലിയ രീതിയിൽ അടിച്ചമർത്തി അങ്ങനെ കുറെ സംഭവങ്ങളുണ്ടായിരുന്നു. അന്ന് അതിൽ മുൻപന്തിയിൽ, ഈ സമരത്തിന്റെ മുൻപന്തിയിൽ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ആ, സാധാരണക്കാരായിട്ടുള്ള ആദിവാസി സമൂഹങ്ങൾക്ക് വേണ്ടി മുൻപന്തിയിൽ ഉണ്ടായിരുന്ന ആളുകളിൽ ഒരാളായിരുന്നു സാറും അതുപോലെ തന്നെ സി കെ ജാനുവും. അന്നുൾപ്പെടെ ഈ കോൺഗ്രസിനെതിരെ രൂക്ഷമായിട്ട് വിമർശിച്ചിരുന്ന ആ വ്യക്തിയായിരുന്നു സി കെ ജാനു. ഇന്നിപ്പോൾ ഏഹ്, നിയമസഭ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ആ, സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിനെ അനുകൂലിച്ചുകൊണ്ട് പരാമർശങ്ങൾ നടത്തുന്നു. അപ്പൊ എന്താണ് ഇതിൽ പറയാനുള്ളത്?
ജാനു യു ഡി എഫിൻ്റെ ഒരു അഡ്ഹോക്ക് അംഗമായി എന്നുള്ളതാണ് വാർത്തയിൽ ഞാൻ മനസ്സിലാക്കിയത്. സ്ഥാനാർത്ഥിയായി എന്നെവിടെ ആരും പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും മൊത്തം കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ജാനു ഇങ്ങനെ ഒരു യു ഡി എഫ് പ്രവേശം സാധ്യമായി എന്നുള്ളതിനെ പോസിറ്റീവായിട്ട് കാണുന്നുള്ള അഭിപ്രായമുള്ളത്. അതിൻ്റെ പേരിൽ പക്ഷേ യു ഡി എഫിൻ്റെ പഴയകാല അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പഴയകാല ചെയ്തികളെയോ മുത്തങ്ങ സംഭവത്തിൽ അവർ നടത്തിയ അതിക്രമങ്ങളെയോ ഒന്നും തന്നെ ആരും വെള്ളപൂശേണ്ടതില്ല. എത്രത്തോളം കേരള ചരിത്രത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരിക്കലും മായ്ച്ചു കളയാൻ കഴിയാത്ത വലിയൊരു കുറ്റകൃത്യമാണ്. അക്കാര്യത്തിൽ വ്യക്തിപരമായി എ കെ ആൻ്റണിയും അന്നത്തെ കോൺഗ്രസ് നേതൃത്വവും ഈ സമൂഹത്തോട് പൊതുമാപ്പ് പറയണം എന്നുള്ള ഒരഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഏതാണ്ടും മാസങ്ങൾക്ക് മുമ്പ് എ കെ ആൻ്റണി അദ്ദേഹത്തിൻ്റെ ചില വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയൊരു കോൺടെക്സ്റ്റിൽ ഞങ്ങളുടെ ആവശ്യം അതായിരുന്നു. ആ ആവശ്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം തന്നെ ജാനുവിനെ പോലുള്ള ഒരാൾ ഒരു രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നതിനെ പൊതുസമൂഹം, അതേത് മുന്നണികളാകട്ടെ, ഇടതു മുന്നണിയാണെങ്കിലും വലതു മുന്നണിയാണെങ്കിലും അതിനെ പോസിറ്റീവായി കാണണം എന്നുള്ള അഭിപ്രായമാണ്. അത് ജാനുവിൻ്റെ വ്യക്തിപരമായ ഒരു പ്രാഗൽഭ്യം കൊണ്ടോ അവരുടെ ഒരു ജനപിന്തുണ കൊണ്ടോ അവരിപ്പോൾ എത്തിയിരിക്കുന്ന തലത്തിൽ അവരുടെ എന്തെങ്കിലും ക്വാളിറ്റിയേക്കാളേറെ അത് വേറൊരു വശമാണ്. മുന്നണി രാഷ്ട്രീയത്തിൽ അങ്ങനെ ഈ വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കണമെന്നുള്ള ഒരു നയമാറ്റം അതേത് മുന്നണിയിലുണ്ടായാലും സ്വാഗതാർഹമാണ്. ആ നിലക്ക് യു ഡി എഫ് അങ്ങനെ ഒരു കതക് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ നല്ല കാര്യമായി കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇടതുപക്ഷ മുന്നണിയിലും എല്ലാ പാർട്ടികളിലും ഉണ്ടാകണം ഒരു മതേതര പ്രസ്ഥാനം പാർട്ടികൾ എന്നുള്ള നിലയിൽ. ബി ജെ പിയോടുള്ള സമീപനം നേരത്തെ ഞങ്ങളൊക്കെ കാര്യത്തിൽ ജാനുവിൻ്റെ ബി ജെ പി ഉള്ള പോക്കിനെ യോട് അങ്ങനെ ഒരു സമീപനം എതിർപ്പ് പ്രകടിപ്പിച്ചതാണ്. എന്തായാലും ആ അത്തരമൊരു എൻ ഡി എ മുന്നണി വിട്ട് ഇങ്ങനെ ഒരു സെക്യുലർ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത് എന്തായാലും പോസിറ്റീവായിട്ട് കാണേണ്ടതുണ്ട്. അക്കാര്യത്തിൽ ജാനുവിന് ഒരു ഒരു സ്ഥാനമാനം കിട്ടി എന്നതിനേക്കാളേറെ കേരള രാഷ്ട്രീയത്തിൽ വരുന്നൊരു മാറ്റമായിട്ടാണ് അത് കാണേണ്ടത്. കാരണം ജാനുവിനേക്കാൾ വലിയ പ്രഗത്ഭർ ശ്രീമാൻ കല്ലറ സുകുമാരനെല്ലാം തന്നെ വലിയ പ്രസ്ഥാനമുണ്ടാക്കി വലിയ സാമൂഹിക അടിത്തറ ഉണ്ടായ കാലഘട്ടത്തിലും മുന്നണി രാഷ്ട്രീയത്തിൽ പലപ്പോഴും അതിനുള്ളൊരു പ്രാതിനിധ്യം കൊടുത്തിരുന്നില്ല.
സാമുദായിക വിഭാഗങ്ങൾക്കെല്ലാം തന്നെ വളരെ ചുരുങ്ങിയ ആളുകളെ ഉള്ളെങ്കിൽ പോലും നല്ല പ്രാതിനിധ്യം കൊടുക്കാറുള്ള മുന്നണി രാഷ്ട്രീയത്തിൽ പലപ്പോഴും ഇവർക്കെതിരെ ഒരു കതക് കൊട്ടിയടച്ചിരുന്നു. അത് ഓപ്പൺ ചെയ്തു എന്നുള്ളതൊരു നല്ല കാര്യമായിട്ടാണ് എടുക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു മുന്നണി പ്രവേശനത്തിലൂടെ കേരളത്തിൽ ഈ വിഭാഗം അത് ഉൾക്കൊള്ളാൻ തയ്യാറായതിൻ്റെ ഒരു ഒരു സാധ്യതയെ നമ്മൾ കാണേണ്ടത് സാമൂഹികമായി ഈ വിഭാഗത്തിൻ്റെ ശബ്ദം മുമ്പത്തേനേക്കാൾ വളരെ മുന്നിലാണ്. ദളിത് ആദിവാസി വിഭാഗങ്ങൾ രാഷ്ട്രീയമായി പല കാര്യങ്ങളും ഇപ്പം പറയാൻ പറയുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അത്തരത്തിലുള്ള ഒരു ഇൻ്റർവെൻഷൻ, ശക്തമായുള്ള അഭിപ്രായ രൂപീകരണം നടത്തിയതായി വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടായിരിക്കണം യു ഡി എഫ് അത് ആക്സെപ്റ്റ് ചെയ്തത്. ഇത് മറ്റു മുന്നണികളും അത്തരത്തിലുള്ളൊരു തുറന്ന സമീപനം സ്വീകരിക്കുകയും ഈ വിഭാഗത്തിന് സി കെ ജാനുവിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു സാമൂഹിക മാറ്റത്തെയും ട്രെൻഡിനെയും അവർ എത്രത്തോളം കാണുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം നിരവധി ആളുകൾ ഉഴുതുമറിച്ച ദളിത് പ്രസ്ഥാനമായിട്ട് ദളിത് ആദിവാസി പ്രസ്ഥാനങ്ങൾ ഉഴുതുമരിച്ച ഒരു മറിച്ചൊരു മണ്ണാണ് കേരളം. അത്തരത്തിൽ വൈവിധ്യമാർന്ന മൂവ്മെൻറ്റുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ അത്രയും വളരെ കോംപ്രിഹെൻസീവായി ആദിവാസി പ്രശ്നം, ഭൂപ്രശ്നം, ദളിതരുടെ പ്രശ്നം, അതുപോലെ പാർശ്വവൽകൃത വിഭാഗങ്ങളുടെ പ്രശ്നമെല്ലാം തന്നെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉന്നയിക്കാൻ മാത്രം പ്രാപ്തിയുള്ള ഒരു പൊളിറ്റിക്കൽ എന്താണ് പശ്ചാത്തലം അവരൊരുക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ജെ ആർ പി വെറും ഒരു ഒരു ഒരർത്ഥത്തിലൊരു കടലാസ് സംഘടന മാത്രമാണ്. അത് കാലത്തിനനുസരിച്ച് അവർ മാറണം, ജനങ്ങളുടെ ഇടയിലേക്ക് അവരിറങ്ങണം, ആദിവാസി മേഖല അവർ കൈയൊഴിയരുത്, ദളിത് വിഭാഗങ്ങളുടെ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ ഒരാത്മപരിശോധന ജാനുവും നടത്തേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ആറേഴ് വർഷമായി എൻ ഡി എ മുന്നിൽ പോയതിനു ശേഷം അവർ ട്രൈബൽ ഏരിയയിലെവിടെയും തന്നെ തിരിഞ്ഞു നോക്കിയിരുന്നില്ല എന്നുള്ളത് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നൊരു കാര്യം കൊണ്ടാണ് പറഞ്ഞത്. അവർ മുത്തങ്ങ സംഭവത്തിന് ശേഷം കാര്യമായ എന്തെങ്കിലും പ്രവർത്തനം ആദിവാസി മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. തീർച്ചയായും പഴയകാലത്തുള്ള ജാനുവിൻ്റെ ചെയ്തികളെല്ലാം തന്നെ നല്ല നിലയിൽ തന്നെ കാണേണ്ടതാണ്. ആർക്കും അതിനെ ഡീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റില്ല. ആ അർത്ഥത്തിൽ ജാനു വ്യക്തിപരമായ ഒരു ആത്മപരിശോധന നടത്താനും തിരുത്താനും എൻ ഡി എ പോലുള്ള ഒരു സംഘപരിവാർ മുന്നണിയിൽ പോയതിനോട് തെറ്റ് സമൂഹത്തോട് തുറന്നു പറയാനും തയ്യാറാകുമ്പോൾ മാത്രമേ കേരളത്തിലെ അതിവിപുലമായ പാർശ്വവൽകൃത വിഭാഗങ്ങളുടെ ഒരു പിന്തുണ നേടിയെടുക്കാൻ പറ്റൂ എന്നുള്ളതാണ് അഭിപ്രായം.